പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. മഹാനവമി നാളിലെ ദേവിയുടെ പുഷ്പരഥോത്സവം രാത്രി 9:30-ന് നടക്കും. നവരാത്രി ആരംഭത്തിൽ തന്നെ കൊല്ലൂരിൽ ദർശനത്തിനായി തിരക്കേറി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
വാഗ്ദേവതയായ മൂകാംബികമ്മയുടെ സന്നിധിയിൽ മന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ സ്തംഭഗണപതി പൂജയും ശ്രീകോവിലിൽ ശങ്കരപീഠത്തിൽ നവാക്ഷരി കലശവും സ്ഥാപിച്ചതോടെ കൊല്ലൂരിലെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വിജയദശമി ദിനം വരെയുള്ള ദിവസങ്ങളിൽ മലയാളികളായ ഭക്തലക്ഷങ്ങൾ ദേവീ ദർശനം തേടിയെത്തും. മുഖ്യ അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗയുടെ കാർമ്മികത്വത്തിലാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ക്ഷേത്ര കൊടിമരത്തിന് മുൻപിൽ സ്തംഭഗണപതി പൂജ നടന്നത്. മഹാനവമി ദിവസമായ ഒക്ടോബർ 11-ന് വെള്ളിയാഴ്ച രാവിലെ 11:30 മണിക്ക് ചണ്ഡികായാഗവും തുടർന്ന് 9:30-ന് ഋഷഭലഗ്നത്തിൽ ദേവിയുടെ പുഷ്പരഥോത്സവവും നടക്കും. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ചൈതന്യങ്ങളുടെ സമ്മേളിത ഭാവമാണ് മൂകാംബിക അമ്മ. വിജയദശമി ദിനമായ ശനിയാഴ്ച പുലർച്ചെ 4 മണി മുതൽ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കും. News bureau, Kasaragod.